സുഹൃത്തുക്കളെ, എൻ്റെ നടന്നുള്ള യാത്രയിൽ ഹോട്ടലൊന്നും ഇല്ലാത്ത സ്ഥലത്ത് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക? ഞാൻ പറഞ്ഞായിരുന്നു ഭൂരിഭാഗവും എൻ്റെ യാത്രയിൽ ഞാൻ കുക്ക് ചെയ്താണ് ഭക്ഷണം കഴിക്കുക എന്ന്. എൻ്റെ ബാഗിൽ അരിയും പച്ചക്കറിയും സ്റ്റൗവും ഒക്കെ ഉണ്ട്, ഡീസലും പെട്രോളൊക്കെ. ഇത് ഹിമാചൽ പ്രദേശിലൊരു ഗ്രാമഭാഗമാണ്, ഏതാണെന്ന് എനിക്കറിയില്ല. 10 കിലോമീറ്റർ കഴിഞ്ഞാലാണ് അടുത്ത സ്ഥലം വരിക. അതുവരെ മനുഷ്യരാരുമില്ല. പക്ഷേ ഇങ്ങനെ കുടിവെള്ളമില്ല സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാകും. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ബ്യൂട്ടേൻ ഗ്യാസാണ്. ബ്യൂട്ടേൻ ഗ്യാസ് എന്ന് പറഞ്ഞാൽ ഇത് വൺ ടൈം മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ. ഇത് ഗ്യാസ് കഴിഞ്ഞ് ഉപേക്ഷിക്കണം. പെട്രോൾ ഗ്യാസ് ബാഗിലുണ്ട്, പക്ഷേ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യണമെങ്കിൽ ഇത് ഓപ്ഷൻ ഇല്ല കേട്ടോ. ചോറും കറിയൊന്നും ആക്കാൻ ടൈമില്ല. ഇത് ചിക്കൻ ചൗച്ചാണ്. ഇവിടെ നല്ല വെയിലുണ്ടെങ്കിലും ലൊക്കേഷൻ തണുപ്പാണ്. മലമുകളിലൊക്കെ നിങ്ങൾക്ക് മഞ്ഞ് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ചൗച്ചാണ് ആക്കിയെടുക്കുന്നത്. ഇപ്പം നല്ല തണുപ്പായിട്ട് ഇവിടുത്തെ കാറ്റിന് തണുപ്പൊക്കെ പറഞ്ഞാൽ ഇവിടെ വന്നറിയണം. ഈ വെയിലുണ്ടായതുകൊണ്ടാണ് നമുക്ക് എന്താണ് ജാക്കറ്റൊന്നും ഇല്ലാണ്ട് നിൽക്കാൻ പറ്റുന്നത്. അല്ലാത്ത പക്ഷം ജാക്കറ്റ് നിർബന്ധമാണ്. അരിയും പച്ചക്കറിയും ഒക്കെ എൻ്റെ ലഗേജ് ബാഗിലുണ്ട് കേട്ടോ. അത്ര വലിയൊരു ബാഗാണ്. അപ്പോൾ കൂടെ നിൽക്കുക, ലക്ഷ്യങ്ങൾ വലുതാണ്, കുറേ യാത്രകൾ ചെയ്യണം. ഭക്ഷണമൊക്കെ സ്വന്തമായാണ് കുക്ക് ചെയ്യുന്നത്. കുളിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിട്ടുന്ന വെള്ളമുള്ള സ്ഥലത്ത് തന്നെയാണ്.